എല്ലാവർക്കും നമസ്കാരം. മഗധയുടെ രാജാവായിരുന്ന ജരാസന്ധന്റെ കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി പറയുന്നത്. ആദ്യകാലത്ത് മഗധയുടെ രാജാവായ ജരാസന്ധന്റെ പിതാവായിരുന്ന ബൃഹദ്രഥൻ ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ ചുവരിൽ ജര എന്ന ഒരു രാക്ഷസിയുടെ ചിത്രം കൊത്തിവെച്ച് പൂജിച്ചിരുന്നു. മനുഷ്യരുമായി വളരെ അടുപ്പത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രാക്ഷസിയായിരുന്നു ജര. ഇവളുടെ ചിത്രം വീടുകളിൽ വെച്ച് പൂജിക്കുകയാണെങ്കിൽ മറ്റു പിശാചുക്കളുടെ ഉപദ്രവം നീങ്ങിക്കിട്ടുമെന്നായിരുന്നു വിശ്വാസം. തന്നെ എങ്ങനെ ചുവരിൽ കൊത്തിവെച്ച് പൂജിക്കുന്നതിന് പ്രത്യുപകാരമായി രാജാവിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ അവൾ ഒരു അവസരം നോക്കിയിരുന്നു. ബൃഹദ്രഥൻ കാശി രാജാവിന്റെ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ചിരുന്നു. ഇവർ ഇരട്ട കുഞ്ഞുങ്ങളായിരുന്നു. കുറേയേറെ വർഷം കഴിഞ്ഞിട്ടും ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. രാജാവ് തന്റെ വിഷമം ചൗണ്ടകൗശികൻ എന്ന മുനിയോട് പറയുകയും തങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുവാൻ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. മഹർഷി എന്തു ചെയ്തെന്നോ? അദ്ദേഹം ഒരു മാമ്പഴം പൂജിച്ച് രാജാവിന് കൊടുത്ത് ഇത് ഭാര്യമാർക്ക് നൽകുവാൻ ആവശ്യപ്പെട്ടു. രാജാവ് ഈ മാമ്പഴം കൊണ്ടുചെന്ന് രണ്ടായി പകുത്ത് തന്റെ രണ്ട് ഭാര്യമാർക്കും നൽകി. കുറച്ച് നാളുകൾക്ക് ശേഷം രാജ്ഞിമാർ ഗർഭിണികളാവുകയും യഥാകാലം പ്രസവിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ശിശുവിന്റെ ഓരോ പിളർപ്പുകളാണ് രണ്ട് രാജ്ഞിമാരും പ്രസവിച്ചത്. ഭയന്നുപോയവർ ആ ശരീരഭാഗങ്ങൾ അന്തഃപുരത്തിന് വെളിയിൽ കൊണ്ടുപോയി വെച്ചു. രാജാവിനെ സഹായിക്കാൻ ഒരവസരം നോക്കിയിരുന്ന ജര അവിടെ വരികയും ഈ രണ്ട് ശരീരഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് ആ കുഞ്ഞിന് ജീവൻ നൽകുകയും ചെയ്തു. ജീവൻ ലഭിച്ച കുഞ്ഞ് ഉറക്കെ കരഞ്ഞതോടെ രാജ്ഞിമാർ പുറത്തേക്ക് വന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് രാജാവിന്റെ മുമ്പിൽ കൊണ്ടുചെന്നു. രാക്ഷസിയുടെ നിർദ്ദേശാനുസരണം ജര കൂട്ടിച്ചേർത്തവനെന്ന അർത്ഥത്തിൽ കുഞ്ഞിന് ജരാസന്ധൻ എന്ന് പേരിട്ടു. ഈ ശിശു വളർന്ന് മഗധയുടെ രാജാവായി മാറി. ജരാസന്ധന്റെ മക്കളായിരുന്നു അസ്ഥിയും പ്രാപ്തിയും. ഇവരുടെ ഭർത്താവായിരുന്നു ശ്രീകൃഷ്ണന്റെ അമ്മാമനായിരുന്ന കംസൻ. നമുക്കറിയാം, ശ്രീകൃഷ്ണൻ കംസനെ വധിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണൻ കംസനെ വധിച്ചപ്പോൾ അസ്ഥിയും പ്രാപ്തിയും തങ്ങളുടെ അച്ഛന്റെ അടുക്കൽ ചെന്ന് തങ്ങളുടെ സങ്കടമറിയിച്ചു. അപ്പോൾ ജരാസന്ധന് വല്ലാതെ ദേഷ്യം വന്നു. കാരണം തന്റെ പെൺമക്കളുടെ ഭർത്താവായിട്ടുള്ള കംസനെ ശ്രീകൃഷ്ണൻ കൊന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്നോ അദ്ദേഹം അദ്ദേഹം വേഗം തന്നെ തന്റെ സൈന്യത്തെയും കൂട്ടി മധുരാപുരിയെ ആക്രമിക്കുകയും ശ്രീകൃഷ്ണനുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. ഇവർ രണ്ടുപേരും തമ്മിൽ തുല്യ ശക്തിയാണ്. രണ്ടുപേരും തമ്മിൽ അതിഗംഭീരമായ യുദ്ധം തന്നെ നടന്നു. ഒടുവിൽ ശ്രീകൃഷ്ണന്റെ സഹോദരനായിട്ടുള്ള ബലരാമൻ ജരാസന്ധനെ പിടിച്ചുകെട്ടി അയാളെ കൊല്ലുവാൻ ഒരുങ്ങി. ആ സമയം പെട്ടെന്ന് ഒരു അശരീരി, അശരീരി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ശരീരമില്ലാതെ കേൾക്കുന്ന ശബ്ദം. അശരീരി ജരാസന്ധനെ കൊല്ലേണ്ടത് ബലരാമനല്ല എന്ന് പറയുകയും അത് കേട്ട ബലരാമൻ ജരാസന്ധനെ അഴിച്ചുവിടുകയും ചെയ്തു. അപ്പൊ തന്റെ മക്കളുടെ ഭർത്താവിനെ വധിച്ചവൻ എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീകൃഷ്ണനോട് ജരാസന്ധന് എന്നും ഒരു ശത്രുതയുണ്ടായിരുന്നു.
ഏതാണ്ട് പതിനെട്ട് പ്രാവശ്യത്തോളം ഇവർ രണ്ടുപേരും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട് എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെയിരിക്കെ പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരണം നടത്തുന്ന സമയമാണ്. നാരദമുനി ഒരിക്കൽ യുധിഷ്ഠിരനെ സന്ദർശിക്കുകയും സംഭാഷണ മധ്യേ താൻ അവരുടെ പിതാവായ പാണ്ഡുവിനെ സ്വർഗത്തിൽ വെച്ച് കണ്ടിരുന്ന വിവരം പറയുകയും ചെയ്തു. പാണ്ഡവരോട് രാജസൂയയാഗം നടത്തണമെന്ന് പാണ്ഡു പറഞ്ഞിരുന്ന കാര്യം യുധിഷ്ഠിരനെ നാരദൻ ധരിപ്പിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ വേഗം തന്നെ തൻ്റെ സഹോദരന്മാരെയൊക്കെ വിളിച്ച് ഇക്കാര്യം ചർച്ച ചെയ്തു. അവരെല്ലാവരും തന്നെ ആ നമുക്കങ്ങനെ ഒരു യാഗം നടത്താമെന്ന് സമ്മതിച്ചു. പക്ഷെ എന്നാലും യുധിഷ്ഠിരന് തൻ്റെ അനുജന്മാരുടെ സമ്മതം കിട്ടിയതുകൊണ്ട് മാത്രം ഒരു തൃപ്തി തോന്നാതെ അദ്ദേഹം എന്ത് ചെയ്തു? ശ്രീകൃഷ്ണനെ ആളയച്ചു വരുത്തി ശ്രീകൃഷ്ണനോട് വിവരമെല്ലാം പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണൻ എന്ത് പറഞ്ഞെന്നോ, മഗധ ചക്രവർത്തിയായ ജരാസന്ധനെ തോൽപ്പിക്കാതെ രാജസൂയം സുഗമമായി നടത്താൻ കഴിയുകയില്ല എന്ന് കൃഷ്ണൻ യുധിഷ്ഠിരനെ അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു കൃഷ്ണൻ, എന്താ അറിയോ, ജരാസന്ധൻ അവിടെ എൺപത്താറ് രാജാക്കന്മാരെ തടവിൽ വെച്ചിട്ടുണ്ട്. ഇനിയും ഇനിയും രാജാക്കന്മാരെ അദ്ദേഹം തടവിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തടവിൽ വെക്കുന്ന രാജാക്കന്മാരുടെ എണ്ണം നൂറെണ്ണം തികഞ്ഞാൽ അവരെ ഓരോരുത്തരെയായി ബലി കൊടുക്കുവാൻ അദ്ദേഹം ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ ബലി കൊടുത്ത് ബലി കൊടുത്ത് തൻ്റെ ശക്തി ഒന്നുകൂടെ വർദ്ധിപ്പിക്കാനാണ് ജരാസന്ധൻ ശ്രമിക്കുന്നത് എന്ന് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരെന്ത് തീരുമാനിച്ചു? എന്നാൽ ശരി, ജരാസന്ധനെ നമുക്ക് വകവരുത്താം. കാരണം ഇവിടെ രാജസൂയയാഗം നടത്തുകയും വേണം, അതുപോലെ തന്നെ ഒരുപാട് സാധുക്കളായിട്ടുള്ള രാജാക്കന്മാരെ ഇങ്ങനെ ശക്തനായിട്ടുള്ളതിൻ്റെ പേരിൽ ജരാസന്ധൻ തടവിൽ വെച്ചിരിക്കുകയാണ്. അവരെയാണെങ്കിൽ കൊല്ലാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ എന്ത് തീരുമാനിക്കണോ? ശ്രീകൃഷ്ണനും പാണ്ഡവരും കൂടെ ജരാസന്ധനെ കൊല്ലാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ബ്രാഹ്മണ വേഷത്തിൽ കൃഷ്ണനും ഭീമാർജുനന്മാരും മഗധയിലേക്ക് യാത്ര തിരിച്ച് ജരാസന്ധനെ നേരിൽ കണ്ടു. ജരാസന്ധനെ മൂന്ന് പേരെയും തിരിച്ചറിഞ്ഞു. ആ, ഇത് കൃഷ്ണനാണ്, ഇത് ഭീമനാണ്, ഇത് അർജുനനാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് അവർ പറയാണ്, ഞങ്ങൾ എന്തായാലും നിന്നെ കൊല്ലുവാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങളിൽ മൂന്ന് പേരിൽ ആരോട് വേണമെങ്കിലും നിനക്ക് യുദ്ധം ചെയ്യാം എന്ന് പറയും. അപ്പോൾ ജരാസന്ധൻ എന്ത് പറയും? തന്നോട് തുല്യം ശക്തിയുള്ള ഭീമനുമായി ഞാൻ ദ്വന്ദ്വയുദ്ധം ചെയ്യാമെന്ന് പറയുകയും അവർ തമ്മിൽ വലിയ പോരാട്ടം തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ അവശനായ ജരാസന്ധനെ ഭീമൻ പൊക്കിയെടുത്ത് നൂറുവട്ടം ചുഴറ്റി നിലത്തിടുകയും മുട്ട് നെഞ്ചിലമർത്തി നടുവൊടിച്ചു കൊല്ലുകയും ചെയ്തു. അതുമാത്രമല്ല ചെയ്യുന്നത്, ജരാസന്ധന്റെ ശരീരം രണ്ടായി കീറി രണ്ട് ദിശകളിലേക്ക് തിരിച്ചു കൊണ്ടിടുകയും ചെയ്തു. അതല്ലാത്ത പക്ഷം വീണ്ടും ആ ശരീരം മുറികൂടുകയും വീണ്ടും ജരാസന്ധൻ ഉയർത്തെഴുന്നേറ്റ് വരികയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഭാഗത്തേക്ക് തിരിച്ചിട്ട് ജരാസന്ധന്റെ കഥ കഴിക്കുന്നത്. ഇതാണ് ജരാസന്ധന്റെ കഥ. എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് കഥ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എല്ലാവർക്കും നന്ദി.